മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പ് നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ജംഗ്ഷനിൽ നടന്ന സിഗ്നേച്ചർ ക്യാമ്പ് കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങൾ തള്ളിക്കളയുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത്. നിങ്ങളൊന്ന് പരിശോധിക്കണം, നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച കാലം മുതൽ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരിക്കൽ പോലും രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റോ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റുകളോ ഇടപെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ 977-ൽ ഇന്ദിരാഗാന്ധി രാജ്യത്ത് പരാജയപ്പെടുമായിരുന്നോ? അങ്ങനെയാണെങ്കിൽ 989-ൽ രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമായിരുന്നോ? അങ്ങനെയാണെങ്കിൽ 1996-ൽ നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് പരാജയപ്പെടുമോ? നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സ്വാധീനം ചെലുത്തിയിരുന്നുവെങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ മറികടന്നുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ ആയുധമായി ചട്ടുകമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയിരുന്നുവെങ്കിൽ മൂന്നാം യുപിഎ ഗവൺമെന്റ് അധികാരത്തിൽ വരുമായിരുന്നില്ലേ? പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട്, മാനിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ നിഷ്പക്ഷമായി നടത്തുവാൻ, ഇത് ലോക്സഭയിലാകട്ടെ, രാജ്യസഭയിലാകട്ടെ, നിയമസഭകളിലാകട്ടെ, ആ തെരഞ്ഞെടുപ്പുകൾ നിഷ്പക്ഷമായി നീതിപൂർവമായി നടത്തുവാൻ എക്കാലത്തും ഇലക്ഷൻ കമ്മീഷന് പൂർണ്ണമായ അധികാരം നൽകിയിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
ബ്ലോക്ക് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ ആർ മുരളീധരൻ ആമുഖ പ്രസംഗം നടത്തി. അഡ്വക്കേറ്റ് കുഞ്ഞുമോൾ രാജു, കെ ഗോപൻ, നൈനാൻ സി കുറ്റിശ്ശേരിൽ, ബി രാജലക്ഷ്മി, ലളിത രവീന്ദ്രനാഥ്, ടി കൃഷ്ണകുമാരി, കുറത്തികാട് രാജൻ, എസ് വൈ ഷാജഹാൻ, അജിത് കണ്ടിയൂർ, കെ കേശവൻ, പ്രകാശ് വള്ളികുന്നം, ജസ്റ്റിസൺ പാട്രിക്, മാത്യു കണ്ടത്തിൽ, രാമചന്ദ്രക്കുറുപ്പ്, ബിനു കല്ലുമല, രമേശ് ഉപ്പാൻസ് കുറുപ്പ്, സജീവ് പ്രായിക്കര, അനിത സി, മനസ് രാജൻ, ശാന്തി അജയൻ എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.